Hãy subscribe cho kênh Ghiền Mì Gõ Để không bỏ lỡ những video hấp dẫn ഭാരത സർക്കാർ ഉൽപ്പന്നം ഇന്നു മുതൽ സർക്കാർ ഉൽപ്പന്നമായി മാറുകയാണ് ഒരു സർക്കാർ ഉൽപ്പന്നമായിട്ട് മാറുകയാണ് ഇതൊരു ഒരു അവസ്ഥയാണ് ഈ സിനിമ ഒരു ഫാമിലി എൻ്റർടൈനറാണ് ഒരു ഫൺ ഫിലിമാണ് ഒരു ഫൺ ജോണറിലുള്ള സിനിമയാണ് ഇത് ഇതിൽ രാഷ്ട്രീയമില്ല ഒരു രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചും പരാമർശമില്ല ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്നില്ല ഈ സിനിമയുടെ കഥയ്ക്ക് ഏറ്റവും ചേരുന്ന പേരാണിത് ഇത് കഴിഞ്ഞ ഒന്നൊന്നര വർഷമായിട്ട് മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഒരു പേരാണ് അന്നൊന്നുമില്ലാത്തൊരു പ്രശ്നം ഈ സിനിമ കണ്ടിട്ട് സെൻസർ ബോർഡ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത് യൂസ് സർട്ടിഫിക്കറ്റാണ് ആകെയുള്ളൊരു കണ്ടീഷൻ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്നാണ് ഭാരതം ഭാരതം എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമ വരുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ് മുമ്പ് ചക്ദേ ഇന്ത്യ ഉണ്ടായിട്ടുണ്ട് ഭാരതം വരുന്ന ഒരുപാട് പേരുകൾ പേരുകൾ സിനിമയ്ക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും ഉണ്ട് പുതിയ സിനിമകൾ ഇന്ത്യയിലും തെലുങ്കിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുള്ളത് ഭാരതവുമായിട്ട് ഭാരതമുള്ള പേരുകളുണ്ട് അപ്പോൾ ആ സിനിമകൾക്കൊക്കെ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം ഒരു കൊച്ചു മലയാള സിനിമയോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല ഒരു ഒരാഴ്ച മാത്രം റിലീസിനുള്ള സമയത്ത് ഒട്ടിച്ച ഫ്ലക്സുകളിലും ഒട്ടിച്ച പോസ്റ്ററുകളിലും മുഴുവൻ ഭാരതത്തിനെ കരിവാരി തേക്കേണ്ട അവസ്ഥയാണ് അത് വിചിത്രമാണ് ഒരു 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 കുറച്ച് വ്യക്തികൾ മാത്രം കാണുന്ന ഒരാഴ്ച മുമ്പ് ഇങ്ങനെ അല്ല അതാ അതാ പറഞ്ഞത് അതാ പറഞ്ഞു ഇത് സിനിമ കണ്ടു സിനിമയെ കുറിച്ചോ സിനിമയുടെ സബ്ജക്റ്റിനെ കുറിച്ചോ അവർക്ക് യാതൊരു അഭിപ്രായവും ക്ലീൻ യൂസ് സർട്ടിഫിക്കറ്റ് കിട്ടിയ പടത്തിന്റെ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്ന് പറയുമ്പോ ആർക്കാണ് ഭാരതം എന്ന് കേൾക്കുമ്പോ ഇറിറ്റേറ്റഡ് ആവുന്നത് ആരാണെന്നാണ് മനസ്സിലാവാത്തത് ഭാരതം എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മള് അഭിമാന കുളങ്ങിതരാവണം പഠിച്ചിരിക്കുന്നത് പക്ഷേ ഇത് ഭാരതെന്ന് കേൾക്കുമ്പോ ആർക്കൊക്കെ ചോറിയുന്നുണ്ട് അതാണ് രാഷ്ട്രീയ സെൻസർ ബോർഡിന്റെ നിയമത്തിനൊന്നും ഒരു കുഴപ്പമില്ല അവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ് കുഴപ്പം അവിടെ ഇരിക്കുന്ന ആളുകൾ പാലിശമായിട്ട് ചിന്തിക്കുന്ന സങ്കുചിത മനസ്കരായിട്ടുള്ള കുറച്ച് ആളുകൾ അത് വേറെന്താ പറയുക